ഞാൻ അനുരഞ്ജി, സൈക്കാട്രിക് കൗൺസിലർ. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ കഴിവും മാത്രം പോരാ. നമ്മൾ ഇതെല്ലാമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ബലം നമുക്കുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത്. അപ്പോൾ സെൽഫ് എസ്റ്റീമിൻ്റെ പ്രധാ ഒരു പ്രധാന ഘടകം നാം എങ്ങനെ നമ്മളെ പറ്റി ചിന്തിക്കുന്നു എന്നതിൽ എന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പം വ്യക്തിത്വ വികസ വികാസം എന്ന് പറയുന്നത് പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു മാറ്റമല്ല, മറിച്ച് നമ്മൾ ഓരോ ദിവസവും നമ്മളെക്കുറിച്ച് ചിന്തിച്ചും വിശ്വസിച്ചും ആത്മവിശ്വാസം ആത്മവിശ്വാസത്തോടെയും മനസ്സിലാക്കിയൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ വ്യക്തിത്വം വികസിച്ച് വരുന്നത്. അപ്പം ഈ സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത് മറ്റുള്ളവരോട് ആത്മവിശ്വാസത്തോടെ നമുക്ക് ഇടപെടാൻ കഴിയുക, നമ്മളുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കി നിലകൊള്ളാൻ കഴിയുക, ഇത് ഇതൊക്കെ നമ്മളുടെ വ്യക്തി ഈ ഒരു സെൽഫ് എസ്റ്റീമിന് നാം സെൽഫ് എസ്റ്റീമിലൂടെ നമുക്ക് സാധ്യമാക്കാവുന്നതാണ്. അപ്പോൾ എനിക്കിത് പറ്റുന്നില്ല, എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലല്ല കാര്യങ്ങൾ പോകുന്നത്, എന്നെക്കാളും കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സെൽഫ് എസ്റ്റീം വളരെ കുറവാണെന്ന് വേണം അനുമാനിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ വിഷ എല്ലാ വിഷയങ്ങളും ഈ ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ സെൽഫ് എസ്റ്റീമിനെ ആശ്രയിച്ചിരിക്കും. നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ നന്നായിട്ട് നന്നായിട്ട് പ്രവർത്തിക്കാനും അല്ലെങ്കിൽ കൂടുതൽ പ്ര പ്രൊഡക്റ്റീവ് ആകാനും ഒക്കെ നമ്മൾക്ക് ഒരു ഒരു പരിധിവരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകം സെൽഫ് എസ്റ്റീമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, നമുക്ക് സെൽഫ് എസ്റ്റീം ഉണ്ടാകാനുള്ള ലളിതമായ അഞ്ച് മാർഗങ്ങളാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമായി ആദ്യമായിട്ട് നമുക്ക് വേണ്ട ഒരു പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയുക. അത് നല്ല നല്ല രീതിയിൽ നമ്മളെക്കുറിച്ച് പോസിറ്റീവായിട്ട് പറയാനായിട്ട് നിങ്ങൾ ആരംഭിക്കുക. നമ്മളോട് നാം നമ്മളോട് തന്നെ സംസാരിക്കുക, എന്നെക്കൊണ്ട് സാധിക്കും, എനിക്ക് എനിക്കിനിയും എനിക്കിനിയും വളരണം, ഇനിയും വളരാൻ സാധിക്കും, എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ള മൂന്ന് കാ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ എനിക്ക് പറ്റും, എന്നെ ഞാനത് ചെയ്യും, അല്ലെങ്കിൽ ഞാനത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ള ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് എഴുതി വെക്കാനായിട്ട് അല്ലെങ്കിൽ പറയാൻ സെൽഫായിട്ട് പറയാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് ലക്ഷ്യങ്ങൾ നമുക്ക് പലപ്പോഴും നമ്മൾ പറയും ഗോൾ സെറ്റ് ചെയ്യണം എന്നല്ലേ. രണ്ടാമത്തത് ഗോൾ സെറ്റ് സെറ്റ് ചെയ്യുക മാത്രമല്ല, അത് പ്രാവർത്തികമാക്കാനായിട്ടും കൂടെ ശ്രമിക്കുക. ഇപ്പോൾ ദിവസേന ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ, അതിനായിട്ട് നിങ്ങൾ ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ സജ്ജീകരിക്കുക സെൽഫ് എസ്റ്റീം വളർത്താനായിട്ട്. അപ്പോൾ അത് നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് നേടി അല്ലെങ്കിൽ നേടിയെടുക്കാൻ സാധിച്ചു എന്ന് നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ഗോൾ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് അതിനായിട്ട് സമയം സമയം ചെലവഴിക്കുക. അപ്പോൾ ചിലപ്പം നിങ്ങൾക്ക് വളരെ കാലമായിട്ട് ചെയ്യാൻ വളരെ ചെറിയ കാര്യങ്ങളായിരിക്കാം, പക്ഷേ അത് മാറ്റി വയ്ക്കുന്നത് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് അത് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ വളരെ കാലമായിട്ട് എടുത്തു വെച്ചിരുന്നൊരു പുസ്തകം അത് വായിച്ചു തീർക്കാൻ പറ്റിയില്ല, അത് വായിക്കാനായിട്ട് ശ്രമിക്കുക. എനിക്ക് ധ്യാനം ചെയ്യണം, മെഡിറ്റേഷൻ, എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, പക്ഷേ ഒരു കുറച്ച് സമയമെങ്കിലും അതിനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുക മാത്രമല്ല, നമ്മൾ ആ ഗോൾ നടപ്പിൽ നമുക്ക് ഡ്രീം കാണാൻ സാധിക്കും അല്ലേ, നമ്മൾ സ്വപ്നം കാണും. പക്ഷേ ആ സ്വപ്നങ്ങൾ നമ്മൾക്ക് യാഥാർത്ഥ്യമാക്കണമെങ്കിൽ എന്ത് ചെയ്യും? സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, നമ്മൾ അതിനായിട്ട് പ്രയത്നിക്കുകയും കൂടെ ചെയ്യണം. അപ്പോൾ രണ്ടാമത്തായിട്ട് നമ്മൾ എന്ത് ചെയ്യണേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലക്ഷ്യങ്ങൾ നമ്മൾ എഴുതി വെക്കുക, ലക്ഷ്യങ്ങൾ സങ്കല്പിക്കുക. ആ സങ്കല്പിച്ച ലക്ഷ്യങ്ങൾ പ്രാവർത്തികമാക്കാനായിട്ട് നിങ്ങൾ നിങ്ങൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക. മൂന്നാമത്തതായിട്ട് നമ്മളുടെ ബോഡി ലാംഗ്വേജ്. ഒരാളെ കണ്ടാൽ തന്നെ നമുക്കറിയത്തില്ലേ, നമ്മൾ അയ്യോ അവനെ പറ്റുന്നില്ല, അയ്യോ അവനെ കണ്ടാൽ തന്നെ അറിയാമെന്ന് പറയും ആളുകളല്ലേ. പക്ഷെ നമ്മുടെ മനസ്സിൽ എന്തുമാത്രം പേടിയുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ശരീരഭാഷ മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നമുക്ക് പേടിയുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇൻ്റർവ്യൂസിനൊക്കെ ചെന്ന് കഴിയുമ്പം നല്ല കഴിവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ അവനെ കണ്ടിട്ട് ശരിയല്ല, അവൻ അത്ര ഒരു കോൺഫിഡൻസ് ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു തോന്നിക്കാതെ നമ്മൾ അതിനായിട്ട് എന്താ ചെയ്യുന്നത്, കണ്ണിൽ നോക്കി സംസാരിക്കാനായിട്ട് ശീലിക്കുക. അതുപോലെ തന്നെ താടി ഉയർത്തി മുഖം ഉയർത്തിപ്പിടിച്ച് നടക്കുക. ഇങ്ങനെ നമ്മുടെ ബോഡി ലാംഗ്വേജ് നമ്മളൊന്ന് മെച്ചപ്പെടും. ചില ആളുകളുണ്ട്, എനിക്കറിയാവുന്ന ചില ആളുകളുണ്ട്, ഭയങ്കര പേടിയായിരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ. പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ ചീറ്റപ്പുലിയെ പോലെ ചീറ്റും, പേടി നമ്മളെ ഇങ്ങോട്ട് പേടിപ്പിക്കും. അപ്പോൾ അതെന്താ സംഭവിക്കുക? അപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ അയാൾ ഭയങ്കരനാ എന്ന് വിചാരിക്കും. പക്ഷെ ഒന്നുമല്ല, അദ്ദേഹം ഭീരുവാണ്, ഭയങ്കര പേടിയാണ്, സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തത് അല്ലെ self esteem ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പെരുമാറുന്നത്. അപ്പം നമ്മുടെ ബോഡി ലാംഗ്വേജ് മെച്ചപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ ശരീരഭാഷ മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അടുത്ത നാലാമത്തായിട്ട് journaling. നമ്മുടെ അനുഭവങ്ങൾ എഴുതി വയ്ക്കുക. നമ്മുടെ ജീവിതത്തിൽ എന്ത് ഇന്ന് നടന്ന നല്ല അനുഭവങ്ങൾ, നിങ്ങൾ ഈ ഒരു ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഇന്ന് ചെയ്ത ചെറിയ ചെറിയ മാറ്റങ്ങളാണെങ്കിൽ എഴുതി വെച്ചിട്ട് അത് നം എഴുതി വെച്ചിട്ട് അത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും, അയ്യോ എന്നെക്കൊണ്ട് സാധിച്ചല്ലോ, ഞാൻ വളരെ കാലമായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന കാര്യമാണ്, പക്ഷേ എന്നെക്കൊണ്ട് സാധിച്ചല്ലോ. അപ്പോൾ അത് നമ്മളത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു ഉണർവ് വരും, ഒരു ബലം കിട്ടും, ഒരു കോൺഫിഡൻസ് കൂടും. അപ്പം journaling നമുക്ക് നമ്മുടെ നെഗറ്റീവിനെ ഇല്ലാതാക്കി പോസിറ്റീവായിട്ട് പോസിറ്റീവ് തലത്തിലേക്ക് എത്തിക്കാനായിട്ട് വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ് journaling എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നിങ്ങൾ അഞ്ചാമത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ നിങ്ങൾക്ക് പിന്തുണയ്ക്കുന്ന ഒരു കൂട്ട് കണ്ടെത്തുക. അപ്പം നമ്മളറിയാം, നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. നമ്മൾ പറയുന്നത് കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാൾ അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ചയിൽ താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിൽ അദ്ദേഹത്തിനോട് ചെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവരെ നിസ്സാരമായിട്ട് കാണും. അത് നമ്മളുടെ കോൺഫിഡൻസിനെ ബാധിക്കും അല്ലേ, സെൽഫ് എസ്റ്റീമിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ പിന്തുണയ്ക്കുന്നതും നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ നല്ല ഒരു പ്രോത്സാഹനം നൽകുന്നതുമായിട്ടുള്ള ആളുകളോട് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ പറയുക. അപ്പോൾ കൂടുതൽ ബലവും നമ്മൾ പറയുമ്പോൾ അവർ കൂടുതൽ സപ്പോർട്ടും കെയറും നമുക്ക് തരും. അത് നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും, self esteem വർദ്ധിപ്പിക്കും. അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് പ്രാവർത്തികമാക്കി നോക്കിക്കേ. അപ്പം അതിൽ നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കാൻ തുടങ്ങും, അതിന് പ്രൊഡക്ടിവിറ്റി കൂടും. അതുപോലെ തന്നെ ജേർണലിംഗ് journaling ഒക്കെ നടത്തുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാൻ വിട്ടുപോയ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ പോസിറ്റീവാക്കി മാറ്റാനൊക്കെ സഹായിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ വളർച്ചയെക്കുറിച്ച് ചിന്തിക്കുന്ന അല്ലെങ്കിൽ self esteem കുറയുന്നതുകൊണ്ട് നിങ്ങൾ മാ മാറി നിൽക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ അഞ്ച് ടിപ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, നിങ്ങളെ മാറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇന്നത്തെ വീഡിയോ ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.